Kozhikode നഗരത്തിന് സമീപം പുതിയ പാലം മുതൽ മാങ്കാവ് ജംഗ്ഷൻ വരെ ഇതാണ് സ്ഥിതി. നിരങ്ങി നീങ്ങുന്ന വാഹനങ്ങൾ, വീർപ്പുമുട്ടുന്ന യാത്രക്കാർ. Kozhikode നിന്നും തൃശൂർ ഭാഗത്തേക്കുള്ള ബസ്സുകൾ ഉൾപ്പെടെ നൂറുകണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്ന പാതയാണ്. യാത്രക്കാർക്ക് മാങ്കാവ് ജംഗ്ഷൻ കടന്നു പോകണമെങ്കിൽ നന്നായി വിയർക്കണം.
ജീവിതം മടുത്ത് ഇവ ഈ ബ്ലോക്ക് കാരണം. എന്തൊരവസ്ഥ! ഇതന്നെയാ സ്ഥിരം പരിപാടി. ഇതിങ്ങനെ ഉരുട്ടി ഉരുട്ടി കൊണ്ടുപോയിട്ട് എപ്പത്താനാ?
ബ്ലോക്ക് ഒരു ബൈക്ക് പോകാൻ കഴിയില്ല.
സ്കൂൾ വിട്ട് ഞങ്ങൾ ഇവിടുന്ന് കാ മണിക്കൂർ അത്രയും ബ്ലോക്കാണ് ഇവിടെ. ഞങ്ങൾക്ക് ഇവിടെ സ്ഥിരമായിട്ടുള്ള ബ്ലോക്കാണ്. ഇന്നലെ കാ മണിക്കൂർ കഴിഞ്ഞ് ഞങ്ങൾ കുട്ടികളൊക്കെ ലേറ്റ് ആയിട്ട്.
മാങ്കാവ് ടൗണിലേക്ക് മാത്രം 5 കണക്ഷൻ റോഡുകളുണ്ട്. പട്ടേൽ താഴത്തേക്കും ആഴ്ചവട്ടത്തേക്കും വളയനാട്ടേക്കുമുള്ള റോഡുകൾ വേറെ. എല്ലാ റോഡുകളിലും സ്കൂളുകളുമുണ്ട്. ഇവിടെ നിന്നെല്ലാം കൂടി വാഹനങ്ങൾ റോഡിലേക്ക് കയറും. ചില ഭാഗങ്ങളിൽ ഡ്രൈവർമാർ തന്നെ വാഹനത്തിൽ നിന്നിറങ്ങി കുരുക്കഴിക്കണം. മാങ്കാവ് ജംഗ്ഷനിലെ ഗതാഗത കുരുക്കിൽപ്പെട്ട് വിദ്യാർത്ഥികളും നാട്ടുകാരും വലഞ്ഞപ്പോഴാണ് അബൂക്ക സഹായത്തിനിറങ്ങിയത്. ഇപ്പോഴത് സ്ഥിരമായി. പേര് traffic അബു എന്നുമായി.
ഞാൻ കുറേ 14 കൊല്ലം കഴിഞ്ഞു. കാരണം വേറെ ഒരു പോലീസുകാരെങ്ങനെ കഷ്ടപ്പെടും ഇങ്ങനെ നോക്കി.
റോഡിന് വീതി കുറവാണ്, നിറയെ വാഹനങ്ങളും. ഇതോടെ കാൽനട യാത്രക്കാരുടെ സ്ഥിതിയും അതീവ കഷ്ടമാണ്.
ഇപ്പം തന്നെ അരമണിക്കൂർ വെയിറ്റ് ചെയ്തിട്ടാണ് റോഡ് ക്രോസ് ചെയ്തത് നടന്നു വരാൻ. അതായത് റോഡിന് മറ്റേ traffic ലൈനില്ല എവിടെയും.
മുക്കാൽ മണിക്കൂറായി ഇവിടെ എത്താൻ നടന്നിട്ട് മുക്കാൽ മണിക്കൂറായി.
ഭയങ്കര ബുദ്ധിമുട്ടാണ്,
ഇനി ഇതിന് മൂപ്പര് പറഞ്ഞ ഈ ഇങ്ങോട്ടൊന്നും വരണ, രാത്രി ഇങ്ങനെ വന്നാൽ മതി.
ഭയങ്കര വിഷമമാണ്.
മാങ്കാവ് ജംഗ്ഷനിൽ മേൽപ്പാലം പണിയുമെന്ന് കാലങ്ങളായുള്ള വാഗ്ദാനമാണ്. ഇനി എപ്പോ വരുമെന്ന് ചോദിക്കുന്നു ജനം.
ഈ മേൽപ്പാലം വരാതെ കണ്ടിട്ട് ഇവിടുത്തെ ബ്ലോക്ക് തീരൂല. കാരണം എന്ന് പറഞ്ഞാൽ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടാണ്, എങ്ങനെയാലും ബുദ്ധിമുട്ടാണ്. പക്ഷേ വരും വരുമെന്ന് പറയുന്നുണ്ട്, ഇതുവരെ അതിനെപ്പറ്റിയുള്ള ഒന്നും കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല.
അനധികൃത പാർക്കിങ്ങും ഫുട്പാത്തുകൾ കയ്യേറിയുള്ള കച്ചവടവും ഒക്കെ കൂടിയാകുമ്പോൾ മാങ്കാവിലെ കുരുക്കഴിക്കാൻ ഏറെ പ്രയാസമാണ്. കുരുക്കഴിക്കാൻ നാട്ടുകാർ പല നിർദ്ദേശങ്ങളും മുന്നോട്ട് വെക്കുന്നുണ്ട്. ഇതേക്കുറിച്ചെല്ലാം വിശദമായ പഠനം നടത്തി ആവശ്യമായ നടപടികൾ എടുക്കേണ്ടത് സർക്കാരാണ്. ഷിജിൻ നരിപ്പറ്റയ്ക്കൊപ്പം മുഹമ്മദ് ഷഹീദ്, Mathrubhumi News, Kozhikode.